Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇന്ന് പറയുന്നത് കന്നിക്കൂറിനെ പറ്റിയാ. കന്നിക്കൂറിലെ രാശിയുടെ അധിപൻ ബുധനാണ്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങൾ എല്ലാ ഉപനയന ചാനലുകാർ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനലിലെ വാരഫലം പറയുന്നുണ്ട്, മാസഫലം പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ഫലം ഏതൊക്കെ മാസം ഏതൊക്കെ ദിവസം അനുകൂലപ്രദമാണെന്നും ഏതൊക്കെ മാസങ്ങൾ ഏതൊക്കെ ദിവസം അനുകൂലപ്രദമല്ല എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്രഹങ്ങളുടെ രാശി മാറ്റങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പുനരവലോകനം ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ മാറ്റത്തിനെ അടിസ്ഥാനപ്പെടുത്തി ചതുർഗ്രഹ യോഗ ഫലം പറഞ്ഞിട്ടുണ്ട്. ശനി സർപ്പയോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയുന്നത് ഉത്രത്തിൽ മൂന്ന് പാദവും അത്തവും ചിത്തിര രണ്ട് പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം കന്നിക്കൂറുകാരെ പറ്റിയാണ് പറയുന്നത്. മാളവ്യയോഗം ഭവിക്കുന്നു. ജനുവരി ഇരുപത്തിയേഴാം തീയതി മുതൽ മെയ് മാസം മുപ്പത്തിയൊന്നാം തീയതി വരെ മാളവ്യയോഗം ഉണ്ടാകുന്നു. അതോടൊപ്പം പരിവർത്തന യോഗവും ഉണ്ടാകുന്നു. മാളവ്യയോഗം ശുക്രനെ കണ്ടാ പറയുന്നത്. ശുക്രനെ കണ്ട് കളത്രം ശയനം കാമം കവിത്വം ഭോഗവും സുഖം ശുക്ലവസ്ത്രം ച മന്ത്രിത്വം ശുക്രാൽ ഗീതം പശുക്കളുമെന്ന. ശുക്രൻ ഉച്ചരാശിയായിരിക്കുന്ന വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മീനം രാശിയിലേക്ക് എത്തപ്പെടുകയും വ്യാഴം ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന തുലാം രാശിയിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ വ്യാഴവും ശുക്രനും പരിവർത്തനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നു. ഗ്രഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ വീട്ടിൽ നിന്ന് മറ്റേ വീട്ടിലേക്കും മറ്റേ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ വീട്ടിലേക്കും പരസ്പരം മാറി നിൽക്കുന്നു. അങ്ങനെ പരിവർത്തനയോഗം. പരിവർത്തനയോഗം തന്നെ രണ്ട് മൂന്ന് രീതിയിലുണ്ട്. പരിവർത്തനയോഗം ഗുണദോഷ സമ്മിശ്രമാണ്. മഹാപരിവർത്തനയോഗം ഏറ്റവും നല്ലതാണ്. ദൈന്യ പരിവർത്തനയോഗം തടസ്സങ്ങൾ മാത്രമുണ്ടാക്കുന്നതാണ്. വ്യാഴത്തെ സംബന്ധിച്ച് അനുകൂലമായ ഗ്രഹങ്ങളുമായിട്ട് സന്ധി ചെയ്യുമ്പോൾ കൂടുതൽ ഫലമുണ്ടാകും. വ്യാഴം അഷ്ടമത്തിലേക്കാണ് എത്തപ്പെടുന്നത്. എന്നാൽ ശുക്രൻ കന്നിക്കൂറുകാർക്ക് കളത്രസ്ഥാനമായിരിക്കുന്ന ഏഴാം ഭാവത്തിലേക്കാണ് എത്തപ്പെടുന്നത്. ശുക്രന് ബുധൻ ശനി മിത്രങ്ങളും ചൊവ്വ വ്യാഴം സമന്മാരും സൂര്യചന്ദ്രന്മാർ ശത്രുക്കളുമാണ്. വ്യാഴത്തിന് ബുധൻ ശുക്രൻ ശത്രുക്കളും ശനി മധ്യമനും മറ്റ് ഗ്രഹങ്ങൾ ബന്ധുക്കളുമാണ്. ഇനി ബുധനാണ് കന്നിരാശിയുടെ അധിപൻ. ബുധനെ കണ്ട് എഴുത്ത്, ഗണിതം, വാക്ക്, കളി, കൗശലം, ജ്ഞാനം, ബന്ധുക്കൾ, അമ്മാവൻ, ത്വക്കും പക്ഷികളും ബുധാൽന. പിന്നെ ഗ്രഹനിലയിൽ ഭാവത്തിന് ബലം വേണം. ഭാവത്തിനും തൽപതിക്കും കാരകാഗ്രഹത്തിനും മൂവർക്കും ബലമുണ്ടാകൽ ഭാവസമ്പത്ത് ചൊല്ലുക എന്ന ഭാവാദ്വാദശ തത്ര സൗഖ്യശരണം ദേഹി മതോ ദേഹിന, ഇങ്ങനെയാ പ്രമാണം. ഇതിന് പരിഹാരങ്ങൾ ഒരുപാട് നടക്കുന്നു. അപ്പോൾ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ നാല് മാസം വരുന്ന മാളവ്യ യോഗവും പരിവർത്തന യോഗവും ഇവർക്ക് വിവാഹാദി കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നവർക്ക് അതിനനുകൂലമായ സന്ദർഭമുണ്ടാകും. ലഭ്യമാകില്ല എന്ന് വിചാരിച്ചിരുന്ന ധനങ്ങളൊക്കെ എത്തിച്ചേരും. ഇതുവരെ പരാജയ ഭീതിയായിരുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവായി ശകലം അനുകൂലമായ സന്ദർഭമുണ്ടാകും. എന്നാൽ വിദേശത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചില തടസ്സങ്ങൾ അറിയാതെ വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് അഷ്ടമത്തിൽ ആ വ്യാഴം എട്ടിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് ഈശ്വരാധീനം കൂടുതലുണ്ടാക്കേണ്ട സന്ദർഭമാണ്. കാര്യം അറിയാതെ ശത്രുതയുണ്ടായി തടസ്സങ്ങൾ വരും. എത്ര പ്രവൃത്തി ചെയ്താലും ആ പ്രവൃത്തിയിൽ മേലധികാരികൾക്കോ മറ്റുള്ളവർക്കോ തനിക്ക് തന്നെയോ അത്ര സ്വസ്ഥത ലഭ്യമായില്ല എന്നൊരു സാഹചര്യമുണ്ടാകാം. വ്യവസായികൾക്ക് വ്യവസായങ്ങളിൽ ശ്രദ്ധക്കുറവുണ്ടായിട്ട് അറിയാതെ നഷ്ടമുണ്ടാകാം. എന്നാൽ ലഭ്യമാകാതിരുന്ന ധനങ്ങൾ ലഭ്യമാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സന്ദർഭമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗമുണ്ടാകും. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ പുതിയ തൊഴിലോ കണ്ടെത്തുവാനുള്ള അനുകൂലമായ ഒരു സാഹചര്യമുണ്ടാകും. പിന്നെ ഈശ്വരാധീനം കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട സന്ദർഭമാണ്. കാര്യം സർവേശ്വരകാരകനാണ് വ്യാഴം. അത് അഷ്ടമത്തിലെ എട്ടാം ഭാവം. ഏകം ദ്വയം ത്രയം ചതുർ പഞ്ചമം ഷഷ്ടമം സപ്തമം അഷ്ടമം നവമം ഒമ്പത് ദശമം പത്ത് ഏകാദശം പതിനൊന്ന് ദ്വാദശം പന്ത്രണ്ട്. ഇങ്ങനെ പന്ത്രണ്ട് ഭാവങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ മാളവ്യയോഗം ഇപ്രകാരമുള്ള ചില കാര്യങ്ങളുണ്ടാകും. പിന്നെ അസ്ഥി സംബന്ധമായ അസുഖങ്ങളുണ്ടാക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി, ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ചികിത്സാ സംബന്ധമായിട്ടൊക്കെ ചില സാഹചര്യങ്ങളൊക്കെ അനുഭവത്തിൽ വരാം. അങ്ങനെയുള്ള ചില ധനവ്യയങ്ങളും വരാം. പരിഹാരാർത്ഥം ചെയ്യേണ്ടത് മഹാഗണപതി ക്ഷേത്രത്തിൽ നിവേദ്യം, ചതുർത്ഥി വ്രതമെടുക്കുക. അതോടൊപ്പം ഐകമത്യ സൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. അതായത് മുക്കൂറ്റി നെയ്യിൽ തേനിലൊക്കെ മുക്കി രാജഹോമത്തിങ്കൽ മലരഹോമത്തിങ്കൽ ഹോ പേരും നാളും പറഞ്ഞ് ഹോമിക്കുക. ഗണേശ ഗായത്രി മന്ത്രം ജപിക്കുക. ഓം ഏ പേരും നാളും പറഞ്ഞ് പാപം മോചന ശാപം മോചന ശത്രുമോചന സർവ സൗഭാഗ്യ സിദ്ധ്യർത്ഥം സാധയ സാധയ. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹേ തന്നോ ദന്തി പ്രചോദയാൽ. ഇങ്ങനെ ഗണേശ ഗായത്രി ജപിക്കുക. അതോടൊപ്പം ചതുർത്ഥി വ്രതമെടുക്കുക. മഹാദേവന് പാലഭിഷേകം നടത്തുക. വെള്ളച്ചോറ് നിവേദ്യം നടത്തുക. പ്രദോഷവ്രതം എടുക്കുക.
ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ മുപ്പത്തി അഞ്ച് മുപ്പത്തി മൂന്ന് ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി ഇത്യാദി അഞ്ച് നിസ്കാരവേളയിലും ഖുറാനിലെ മുസാഹിഫിലെ സൂറത്തിൽ അൽ ബഖറയില്ല ഇല്ല എന്നുള്ള ആയത്തുൽ കുർസി ഓതിയ ശേഷം നിസ്കരിക്കുകയും ഇശാഖിൻ്റെ സമയത്ത് ഫാത്തിഹ എന്ന ദിക്കർ ചൊല്ലുകയും ചൊല്ലുക. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, പരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.